ഈ റൈറ്റ് സൈഡിൽ കാണുന്ന അരാഗ്വി റിവറാണ്. ഇപ്പോൾ വെള്ളം കുറവാണ്. No no water, right? Less water doing with the full.
Now, now less. April, April, May will come more.
Ah okay. What they are doing? Some complaints.
Down stones, stones.
ആ ഹാ ആ Okay okay.
Broken small, small stones for roads.
ഇത് ഈ മലമുകളിൽ നിന്ന് ഒ- ഒലിച്ചു വരുന്ന വെള്ളമായതുകൊണ്ട് ഇതിനകത്ത് ചെറിയ ചെറിയ കല്ലുകളൊക്കെ കിട്ടും.
Sorry.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള ഈ സംസ്കരിച്ചെടുക്കുന്ന ഈ കല്ലുകളൊക്കെ സംസ്കരിച്ചെടുക്കുന്ന ചില യൂണിറ്റുകളൊക്കെ ഈ വെള്ള ഈ നദിയുടെ അകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഇതൊക്കെ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട വണ്ടികളും ആ, സംഭവങ്ങളും ഒക്കെ. ഇതിവിടെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോയിൽ കറുത്ത അറാഗ്വിയും വെളുത്ത അറാഗ്വിയും പസനൂരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഒന്നിക്കുന്നത്, സംഗമിക്കുന്നത്. അതിനുശേഷം കിലോമീറ്ററുകളോളം വെള്ള അറാഗ്വിയും കറുത്ത അറാഗ്വിയും രണ്ടായിട്ട്, അതായത് ഒരു നദിയായിട്ട്, പക്ഷെ ഒരു സൈഡ് കറുപ്പും ഒരു സൈഡ് വെളുപ്പുമായിട്ട് ഇങ്ങനെ കുറേ കിലോമീറ്റർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ കൗതുകമുള്ള ഒരു കാഴ്ചയാണ്. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ടൂറിസ്റ്റ് മെയിനായിട്ടും ആ ഒരു സ്ഥലത്ത് പോകുന്നത്. അപ്പോൾ നമ്മളും അങ്ങോട്ടാണ് പോകുന്നത്. ഈ കറുത്ത അറാഗ്വിയും വെളുത്ത അറാഗ്വിയും ഒന്നിച്ച് ചേർന്നിട്ട് ഇടകലരാതെ ഒഴുകുന്ന കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു വിഷ്ടി എന്ന് പറയുന്നൊരു സംഭവമാണ്. നമ്മുടെ ഈ പ്രോമിസ് ബ്രിഡ്ജ് എന്നൊക്കെ പറയുന്നത് നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ നടക്കുന്നതാണ് ഇവരുടെ വിശ്വാസം. കളർഫുൾ ആയതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് വിശ്വാസമില്ലെങ്കിലും വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് അങ്ങനെ കെട്ടുന്നതാണ്.
We will go this side, Gudauri.
Caucasus പർവ്വതനിരകളിൽ നിന്ന് ആരംഭിച്ചിട്ട് രണ്ട് ഭാഗങ്ങളിൽ നിന്നായിട്ട് ഒഴുകിയെത്തുന്ന അരാഗ്വി നദി ഈ പനസൂരി വില്ലേജിൽ വെച്ചിട്ടാണ് ഒന്നായിട്ട് മാറുന്നത്. പിന്നീട് സിൻവാലി റിസർവോയറിൽ അതുവഴി കുറ നദിയിൽ പോയിട്ട് ചേരുന്നു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അനനൂരി ഫോർട്രസിലെ കാഴ്ചകൾ കണ്ടിട്ട് പുറത്തിറങ്ങി. അടുത്ത് അടുത്ത് നമ്മൾ പസനൂരി എന്ന് പറയുന്നൊരു വില്ലേജിലോട്ടാണ് പോകുന്നത്.
Okay, come, come.
പസനൂരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് അരാഗ്വി റിവറും ബ്ലാക്ക് അരാഗ്വി റിവറും ചേരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Let's go, let's go.
ഇവിടുന്ന് ഇരുപത് കിലോമീറ്ററാണ് പനസൂരി വില്ലേജിലെത്താൻ വേണ്ടിയിട്ടുള്ളത്. നമ്മുടെ വലതുവശത്ത് സിൻവാലി റിസർവോയറാണ് ഈ കാണുന്നത്. സിൻവാലി ഡാമിൻ്റെ ഒരു ക്യാച്ച്മെൻറ്റ് ഏരിയ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്, അനനൂരി ഭാഗത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
Look left side waterfalls. We return back, I will stop.
ആ ഓക്കെ ഓക്കെ. ഈ സൈഡിലെല്ലാം ചെറിയ ചെറിയ അരുവികൾ ഇങ്ങനെ ഈ മലയുടെ മേളിൽ നിന്ന് ഒഴുകി വരുന്നുണ്ട്. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം പോകുന്ന വഴിക്കുണ്ട്, അവിടെ നിർത്താമെന്ന് പറഞ്ഞു ഗൈഡ്. നല്ല ശുദ്ധമായിട്ടുള്ള മിനറൽസ് ഒക്കെ കിട്ടുന്ന കുടിവെള്ളമാണ്.
ഈ റൈറ്റ് സൈഡിൽ കാണുന്ന അരാഗ്വി റിവറാണ്. ഇപ്പോൾ വെള്ളം കുറവാണ്. No no water, right? Less water doing with the full.
Now, now less. April, April, May will come more.
Ah okay.
May.
What they are doing some Poclainers?
Down, stones, stones.
ആ ഹാ ആ Okay okay.
Broken small, small stones for roads.
ഇത് ഈ മലമുകളിൽ നിന്ന് ഒ- ഒലിച്ചു വരുന്ന വെള്ളമായതുകൊണ്ട് ഇതിനകത്ത് ചെറിയ ചെറിയ കല്ലുകളൊക്കെ കിട്ടും.
Sorry.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള ഈ സംസ്കരിച്ചെടുക്കുന്ന ഈ കല്ലുകളൊക്കെ സംസ്കരിച്ചെടുക്കുന്ന ചില യൂണിറ്റുകളൊക്കെ ഈ വെള്ള ഈ നദിയുടെ അകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഇതൊക്കെ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട വണ്ടികളും ആ, സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിവിടെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു വീഡിയോയിൽ. ഇവർ ഈ കല്ലുകളൊക്കെ അരിച്ചെടുത്തിട്ട് അതിൽ കളർഫുൾ ആയിട്ടുള്ള കല്ലുകൾ എടുത്തിട്ട് പ്രോസസ്സ് ചെയ്തിട്ട് ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കും. അത് ഞാൻ വരുന്ന വഴിക്ക് ഇങ്ങനെ നദിയുടെ ഉള്ളിൽ ഒരുപാട് വണ്ടികൾ, ഈ ക്രെയിൻ പോലെയുള്ള സംഭവങ്ങളൊക്കെ നിന്ന് വർക്ക് ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ ഗൈഡിനോട് ചോദിച്ചും പുള്ളി പറഞ്ഞു തന്നാണ് അവരിങ്ങനെ ഈ കല്ലെടുക്കാൻ വേണ്ടിയിട്ട് പ്രോസസ്സ് ചെയ്തിട്ട് ആഭരണങ്ങളൊക്കെ ആയിട്ട് മാറ്റും, ആഭരണങ്ങളിലൊക്കെ വെക്കാനുള്ള കളർഫുൾ ആയിട്ടുള്ള കല്ലുകളായിട്ട് മാറ്റും. ഈ പസനൂരി എന്ന് പറഞ്ഞാൽ ഒരു കൗതുകകരമായിട്ടുള്ള ഒരു സംഭവമുള്ള ഒരു സ്ഥലമാണ്. അതായത് രണ്ട് അരാഗ്വി നദികൾ, വെള്ള അരാഗ്വി നദിയും കറുത്ത അരാഗ്വി നദിയും സംയോജിക്കുന്ന ഒരു സ്ഥലമാണ് ഈ പസനൂരി എന്ന് പറയുന്ന ഒരു വില്ലേജിൽ. അതിനുശേഷം ഇത് ഒറ്റ നദിയായിട്ട് ഒഴുകിപ്പോകും താഴോട്ട്. ടെട്രി അരാഗ്വി, ഷാവി അരാഗ്വി അരാഗ്വി എന്നാണ് ഈ രണ്ട് നദികളെയും പറയുന്നത്. Tetri Tetri is the white Aragvi and Shavi is the black Aragvi, right?
Yes, yes.
ഞാനിവിടുത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു കേട്ടോ. ഗൈഡ് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ ജസ്റ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞത് ജോർജ് എന്നാണ് പുള്ളിയുടെ പേര്. കറക്റ്റ് ജോർജ് എന്ന് പറയുന്ന സർനെയിമാണ്. ഗുറോമി ഓർ ഗരു ഗുറാമി, ഗുറാമിയാണ് പുള്ളിയുടെ കറക്റ്റ് പേര്.
Gurami.
ഗുറാമി എന്നാണ് പുള്ളിയുടെ പേര്. Because in previous video I told your name is George. അവിടെ ഒരു ഫോർട്ട് കാണുന്നുണ്ട്,
This is signal tower.
Signal tower. Okay.
If enemy attack down, last centuries, Georgian soldiers make fire, they give signal up mountains, and people was ready for war.
ആ ഹാ ഹാ ആ okay. So okay okay battle, yeah, okay.
In other places, same towers also, like a system.
ആ ഹാ Oh, okay. Ah, it's it's normal for the wherever there is fortress, there is some signal towers.
Safety before.
Yeah, it is understood. അവിടെ കാണുന്നൊരു സിഗ്നൽ ടവറാണ്. അത് പൊതുവേ ഈ കോട്ടകളിലൊക്കെ ഉണ്ടാവുന്ന സംഭവമാണ്. അതായത് കോട്ടകളുടെ പല പല സ്ഥലങ്ങളിലായിട്ട് ഇതുപോലെയുള്ള സിഗ്നൽ ടവർ ഉണ്ടാവും. ശത്രുക്കൾ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇവർ തീ കത്തിക്കും. ആ സമയത്ത് യഥാർത്ഥ കോട്ടയിലുള്ള പട്ടാളക്കാരൊക്കെ യുദ്ധത്തിന് വേണ്ടിയിട്ട് റെഡിയാവും. ഇത് പൊതുവേ എല്ലാ കോട്ടയിലും ഉള്ളൊരു സിസ്റ്റമാണ്. സിഗ്നലിംഗ് ടവർ, ഒരു സിഗ്നലിംഗ് ടവറാണ് നമ്മളവിടെ കണ്ടത്. Arabic. They kept Arabic board to attract Arabic people.
Ships, barbecue, yeah, they like sheep.
Uh, barbecue,
Sometimes they cut and
mm, halal horse.
barbecue.
Okay, okay.
We were rafting here also.
Rafting, ah, okay. ഇവിടെ rafting activities. Now there is, because less water.
Yes, yes, yes.
There is, okay.
ഇതെല്ലാം ഹലാൽ ഹലാൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഹലാൽ ബാർബിക്യൂ, ബാർബിക്യൂ ഒക്കെ ചെയ്യുന്ന ഒരുപാട് ഏരിയാസാണ് ഇവിടെ. ഒരുപാട് ജോർജിയയിൽ പൊതുവെ മിഡിൽ ഈസ്റ്റിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നൊക്കെയുള്ള, മിഡിൽ ഈസ്റ്റിൽ നിന്ന് പ്രത്യേകിച്ചുള്ള ഒരുപാട് അറബി ടൂറിസ്റ്റ് വരുന്നുണ്ട്. ഇവിടെയൊക്കെ നോക്കിയാൽ കാണാം എല്ലാ അറബ്സാണ്. ഇവിടെ റാഫ്റ്റിംഗ് ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഹലാൽ ഹലാൽ എന്ന് എല്ലാ സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് മുഴുവൻ പശുക്കളൊക്കെ മേഞ്ഞ് നടക്കുന്നത്. ഒരു ചെറിയൊരു ചെറിയ ഒരു സൈഡിൽ കൂടെ ഒരു ചെറുതായിട്ട് മാത്രമേ ഇപ്പോൾ അറാഗ്വി റിവർ ഒഴുകുന്നുള്ളൂ, വെള്ളമില്ലാത്തതുകൊണ്ട്. ഈ പുള്ളി പറഞ്ഞ പോലെ ഏപ്രിൽ മെയ്യിലാണ് ഇതിൻ്റെ ഫുൾ വെള്ളം വരുന്നത്. ഇവിടെ എല്ലാം റാഫ്റ്റിങ്ങിൻ്റെ സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ട് റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോഴും കുറഞ്ഞ വെള്ളത്തിലാണെങ്കിലും റാഫ്റ്റിംഗ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് റാഫ്റ്റിംഗ് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് റാഫ്റ്റിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കറുത്ത അറാഗ്വിയും വെളുത്ത അറാഗ്വിയും പസനൂരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഒന്നിക്കുന്നത്, സംഗമിക്കുന്നത്. അതിനുശേഷം കിലോമീറ്ററുകളോളം വെള്ള അറാഗ്വിയും കറുത്ത അറാഗ്വിയും രണ്ടായിട്ട്, അതായത് ഒരു നദിയായിട്ട്, പക്ഷെ ഒരു സൈഡ് കറുപ്പും ഒരു സൈഡ് വെളുപ്പുമായിട്ട് ഇങ്ങനെ കുറേ കിലോമീറ്റർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ കൗതുകമുള്ള ഒരു കാഴ്ചയാണ്. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ടൂറിസ്റ്റ് മെയിനായിട്ടും ആ ഒരു സ്ഥലത്ത് പോകുന്നത്. അപ്പോൾ നമ്മളും അങ്ങോട്ടാണ് പോകുന്നത്. ഈ കറുത്ത അറാഗ്വിയും വെളുത്ത അറാഗ്വിയും ഒന്നിച്ച് ചേർന്നിട്ട് ഇടകലരാതെ ഒഴുകുന്ന കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട്. പാർക്കിങ്ങിൽ ഇറങ്ങി നമുക്ക് ഈ സൈഡാണ് പോകേണ്ടത്. നോക്കി കയറിക്കോ. ഇതൊരു വിഷ്ടി എന്ന് പറയുന്നൊരു സംഭവമാണ്. നമ്മളെ ഈ പ്രോമിസ് ബ്രിഡ്ജ് എന്നൊക്കെ പറയുന്നത് നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ നടക്കുന്നതാണ് ഇവരുടെ വിശ്വാസം. കളർഫുൾ ആയതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് വിശ്വാസമില്ലെങ്കിലും വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് അങ്ങനെ കെട്ടുന്നതാണ്. ഈ ഒരു ഭാഗത്താണ് രണ്ട് നദിയും സംഗമിക്കുന്നത്.
From right side coming black Aragvi, from here white Aragvi.
Yeah, this is Tetri and that Shavi.
Yeah, yeah.
Now it is, yeah, we can see.
And they meet each other, but always this side going white color, this side going black color. They don't mix each other.
Yeah. Mm-hmm.
Same, but they're fishing, look, because they here the fishes, trouts.
Yeah. Mm-hmm. ഇതിൽ നല്ല ട്രൗട്ട് മീനുകളുണ്ട്. അവരവിടെ ഇരുന്ന് ഫിഷ് ചെയ്തോ ഫിഷിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ബോക്സിൽ അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇടാം. അത് ഈ ഷോപ്പുകാരുടെ സംഭവമാണെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം ഈ റാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്.
Be careful, slowly, okay?
ആ പതിയെ ഇറങ്ങണേ.
Follow me, follow me.
ബോട്ടിൽ ഇറങ്ങണോ?
Slowly, slowly.
വെള്ളത്തിനൊരു സ്മെല്ലുണ്ട്. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. ഓ, ice cold, ice cold.
ഇവിടെ എല്ലാം നല്ല ഉരുളൻ കല്ലുകളാണ്. നല്ല വെള്ളമുള്ള സമയത്ത് നല്ല ഒഴുക്കുള്ള വെള്ളമാണ്. അതുകൊണ്ടാണ് ഇത്രയും കല്ലുകളൊക്കെ ഇത്രയും ഉരുണ്ട്, അതായത് ഉരുളൻ കല്ലുകളായിട്ട് കിടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നദിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും അരാഗ് നദികളാണ്. നമ്മുടെ ഇടതുവശത്ത് കാണുന്നത് വൈറ്റ് അരാഗിയും വലതുവശത്ത് ബ്ലാക്ക് അരാഗി. വൈറ്റ് അരാഗി വരുന്നതെന്ന് പറഞ്ഞാൽ മഞ്ഞുമലകളിൽ കൂടെയാണ്, അതുകൊണ്ടാണ് വെള്ളം വെള്ള കളറിലുള്ളത്. ബ്ലാക്ക് അരാഗ്വി വരുന്നത് ഈ വോൾക്കാനിക് ഇറക്ഷൻ വന്നിട്ടുള്ള കല്ലുകളുടെ മേളിൽ കൂടെയാണ്, അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തൂടെയാണ്. അതുകൊണ്ടാണ് അത് ബ്ലാക്ക് കളറിൽ വരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സ്പോട്ടിൽ വന്നിട്ട് രണ്ട് നദികളും കൂടെ യോജിച്ചിട്ട് കിലോമീറ്ററുകളോളം ഇങ്ങനെ കറുപ്പും വെളുപ്പും ഇടകലരാതെ ഇങ്ങനെ ഒഴുകി പോകുന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അരാഗി നദിക്ക് നൂറ്റി പത്ത് കിലോമീറ്ററാണ് നീളമുള്ളത്. ഇതിങ്ങനെ ഒഴുകി നമ്മുടെ നേരത്തെ കണ്ട സിൻവാലി ഡാമിലോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഒഴുകി നമ്മുടെ Tbilisi യിൽ കണ്ട മക്വാരി റിവറില്ലേ, അതുവഴി ഒഴുകി അതങ്ങ് കടലിൽ പോകും. ഈ നദിയുടെ ഉറവിടം എന്ന് പറഞ്ഞാൽ Kazbegi നാഷണൽ പാർക്കിലാണ്. നാല് വശവും മലകളാണ്, ഫുൾ മലകളായാലും ഇങ്ങനെ ചുറ്റപ്പെട്ട് നിൽക്കുകയാണ്. നല്ല മേഘമുള്ളതുകൊണ്ട് നല്ല കാഴ്ചകളാണ്. ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഫോട്ടോ കിട്ടാൻ ചാൻസുള്ള ദിവസമാണെന്ന്, നല്ല ഫോട്ടോ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അവിടെ ഇരുന്ന ഒരാൾ നമ്മുടെ ഇവിടെയുള്ളൊരു ലോക്കൽ മീൻ പിടിക്കുന്നുണ്ട്.
We will go this side, Gudauri.
Shavi Aragvi Aragvi ആ he's fishing.
Go fishing. This place is very many fish.
Georgia യുടെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തായിട്ട് പനസൂരി വില്ലേജ് വരുന്നത്. സാംസ്കെ ജൗഖേതി എന്നാണ് ഈ ഒരു റീജിയന്റെ പേര്. വളരെ പുരാതനമായിട്ടുള്ള ചരിത്രമുള്ള ഒരു ഗ്രാമമാണ് പനസൂരി. കുന്നുകളും മലഞ്ചെരുവുകളും ഒക്കെ നിറഞ്ഞിട്ട് പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമമാണ് പനസൂരി വില്ലേജ്. കോക്കസസ് പർവ്വതനിരകളിൽ നിന്ന് ആരംഭിച്ചിട്ട് രണ്ട് ഭാഗങ്ങളിൽ നിന്നായിട്ട് ഒഴുകിയെത്തുന്ന അരാഗ്വി നദി ഈ പനസൂരി വില്ലേജിൽ വെച്ചിട്ടാണ് ഒന്നായിട്ട് മാറുന്നത്. പിന്നീട് സിൻവാലി റിസർവോയറിൽ അതുവഴി കുറ നദിയിൽ പോയിട്ട് ചേരുന്നു. ചൂട് സമയത്ത് മഞ്ഞുരുകുന്ന സമയത്താണ് നദിയിൽ കൂടുതൽ വെള്ളം ഉണ്ടാവുക. ആ സമയത്താണ് നമുക്ക് ഈ കൗതുകമുള്ള ഈ ഒരു കാഴ്ച കൂടുതൽ വ്യക്തമായിട്ട് ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നത്. ടെട്രി അരാഗ്വി അഥവാ വൈറ്റ് അരാഗ്വി Gudauri കുന്നുകളുടെ മുകളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. മഞ്ഞുരുകി വരുന്ന വെള്ളമാണ് പ്രധാനമായിട്ടും ഈ നദിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നദിയിലെ വെള്ളം വെളുത്ത നിറത്തിലാണ് കാണപ്പെടുന്നത്. കറുത്ത അരാഗ്വി അഥവാ ഷാവി അരാഗ്വി കൌസുരത്തി മലനിരകളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നല്ല വളക്കൂറുള്ള കറുത്ത മണ്ണാണ് ആ ഭാഗത്തുള്ളത്. സമ്പുഷ്ടമായിട്ടുള്ള ഈ മണ്ണിന്റെ മേളിൽ കൂടെ ഒഴുകി വരുന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ വെള്ളത്തിന് കറുപ്പ് നിറം കൂടുതലാണ്. അതുകൊണ്ടാണ് ഷാവി അരാഗ്വിക്ക് കൂടുതൽ കറുത്ത നിറത്തിലുള്ള വെള്ളം കാണപ്പെടുന്നത്. പനസൂരി ഗ്രാമത്തിൽ വെച്ചിട്ട് രണ്ട് അരാഗ്വികളും ഒന്നാവുമെങ്കിലും വീണ്ടും കുറേ ദൂരം വെള്ളയും കറുപ്പും നിറങ്ങൾ ഇടകലരാതെ ഒഴുകിപ്പോകുന്നു. സിൻവാലി റിസർവോയറിൽ പോയി ചേരുന്നു. അതിനുശേഷം കുറ നദിയിൽ ലയിച്ചിട്ട് കുറ നദി Tbilisi പട്ടണം വഴി ഒഴുകി കാസ്പിയൻ കടലിൽ ചേരുന്നു. ഇവിടെ അരാഗ്വി നദിയുടെ സംഗമ സ്ഥാനത്ത് നദിയിൽ വെള്ളമുള്ള സമയത്ത് റാഫ്റ്റിംഗ് ഉൾപ്പെടെയുള്ള വാട്ടർ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഫോട്ടോഗ്രാഫിക്കും പറ്റിയൊരു സ്ഥലമാണ് പനസൂരി.
ഇവിടെയൊക്കെയുള്ള ഈ പൂക്കളുടെ ഭംഗി കണ്ടോ, ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ്. ഇത് കണ്ടോ, ഇവിടെ നമ്മൾ ശരിക്കും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. പക്ഷേ ഒരു മണിക്കൂറിൽ കൂടുതൽ ഇവിടെ നമ്മൾ സ്പെൻഡ് ചെയ്തു. നടന്നു മേളിൽ കയറി നമ്മൾ പാർക്കിങ്ങിലെത്തി. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനിയിപ്പോൾ അടുത്ത് പോകുന്ന ഈ Gudauri എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ്. ഗുഡൗരിയിലെ കാഴ്ചകളിൽ കാണാം, ആ വീഡിയോയിൽ കാണാം. Bye bye.